നമസ്കാരം. ഇന്ന് നമ്മൾ ഈ ഒരു താമരയാണ് വരയ്ക്കുന്നത്. താമരയ്ക്ക് ചില ഭാവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. താമരയെക്കുറിച്ച് പല വർണ്ണനകളുമുണ്ട്. താമരയെ വരയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്കൊന്ന് കടക്കാം. നമ്മളുടെ വരയുടെ നേരങ്ങളിൽ നമുക്ക് ചില അറിവുകൾ കൂടി ഇവിടെ പങ്കുവെക്കാം. നമ്മുടെ ജീവിതവുമായിട്ടൊക്കെ കൂട്ടിച്ചേർക്കാവുന്ന ചില അറിവുകളാണത്. നോക്കൂ, ഞാനിപ്പോൾ ചെയ്യുന്നത് ആകെ താമരയുടെ ഒരു ഔട്ട്ലൈൻ ഇവിടെ വരയ്ക്കുകയാണ്. പിന്നീട് ഞാൻ രണ്ടാക്കിയത് ഈ ഭാഗം കൊണ്ട്. അതിനുശേഷം ഞാൻ ഇങ്ങോട്ടൊരു ഇതൾ വരച്ചു. പിന്നീട് ഞാൻ ഇങ്ങനെ ഒരു ഇതൾ വരച്ചു. പിന്നീട് ദേ നോക്കൂ, ഈ ഒരു ഇതളിൻ്റെ അകത്തേക്കാണ് ഇത് കയറുന്നത്. അതുകൊണ്ട് ഇവിടെ വരെ വന്ന് നിൽക്കുകയാണ്. ഈ ഔട്ട്ലൈൻ നമ്മൾ പിന്നീട് മായ്ച്ച് കളയും. നമ്മൾ പറയുന്നത് പോലെ ബ്ലോക്കിംഗ് മെത്തേഡിലാണ് വരച്ചു തുടങ്ങിയത്. പിന്നെ സ്കെച്ചിങ്ങിലൂടെ പോകും. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചു. ഇവിടെയും ഈ താമരയുടെ മറ്റ് അകഭാഗം നമുക്ക് കാണാം. അതിനെ നമ്മൾ ഇങ്ങനെ കൊണ്ടുപോയി. ഇതിവിടെ ചെന്ന് ചേരും, പക്ഷെ നമ്മളിവിടെ മാത്രമേ കാണുന്നുള്ളൂ. കണ്ടോ? ഇനി നമ്മൾ ഈ ഇതളിനെ വരയ്ക്കാം. നോക്കൂ, ഇതിങ്ങനെ മുകളിലേക്കാണ്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താമര കുളത്തിൽ പോയിട്ട് ഒരു താമരയുടെ നല്ല ചിത്രമെടുത്തോ നല്ല ഇമേജുകൾ മാത്രം എടുത്തിട്ട് വേണം നമ്മളെപ്പോഴും പടം വരയ്ക്കാനായിട്ട്. ഇനി ഇത് തന്നെ നമുക്ക് ഈ ഇതൾ മുകളിലേക്ക് നിൽക്കുന്നതായിട്ട് നമുക്കത് ഇങ്ങനെ കാണിക്കാം. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ താഴെ നിന്ന് കപ്പ് പോലെ മടങ്ങി വരുന്നത് പോലെ നമുക്ക് തോന്നും. ഇങ്ങനെ കപ്പ് പോലെ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇനി ഇവിടെ ഒരു ഇതൾ, ഞാനിത് മെമ്മറി അല്ല ചെയ്യുന്നത്, ഞാൻ ഗൂഗിളിൽ നിന്നൊരു ചിത്രം എടുത്ത് വെച്ചിട്ടാണ് സിസ്റ്റത്തിൽ നോക്കിയാണ് ഞാൻ വരയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര രീതിയിൽ വരയ്ക്കുന്നത്. മെമ്മറി നമുക്ക് വരയ്ക്കാം, പക്ഷേ എപ്പോഴും യഥാർത്ഥമായൊരു പുഷ്പമൊക്കെ ഉള്ളപ്പോൾ നമ്മളതിനെ നോക്കി വരയ്ക്കുന്നതാണ് കുറച്ചുകൂടെ അഭികാമ്യം. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്കൊക്കെ പോകും. കുറേ കാലം വരയ്ക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ കുറച്ചൊക്കെ മെമ്മറിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അതിലയാളുടെ ഒരു കാൽപ്പനിക ഭാവം അല്ലെങ്കിൽ അയാളുടെ ചില താല്പര്യങ്ങളൊക്കെ അതിലുണ്ടാകും ഒരു ആർട്ടിസ്റ്റിന്. അതും നല്ലതാണ്. ഇപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് ഈ ഒരു താമരപ്പൂ കണ്ടിട്ട് തന്നെയാണ് വരയ്ക്കുന്നത്. നമ്മുടെ ടൈറ്റിൽ കൊടുത്തപ്പോഴും ഞാൻ അവിടെ കൊടുത്തത് ഇത് തന്നെ ഞാൻ ഒന്ന് ഇങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ പടം തന്നെ. അങ്ങനെ ഇങ്ക് ചെയ്ത ചിത്രമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പേന കൊണ്ട് വരയ്ക്കാൻ, മനോഹരമായിട്ട് വരയ്ക്കാനും പറ്റുമെന്ന് കാണിക്കാനാണ് ഞാനതവിടെ കൊടുത്തിട്ടുള്ളത്. ആ ചിത്രം നമുക്ക് പിന്നീട് ഇതുപോലെ ചിത്രങ്ങൾ പേന കൊണ്ട് വരയ്ക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. പേന കൊണ്ട് വരയ്ക്കുമ്പോഴുള്ള കാര്യം, അത് പിന്നീട് മായ്ക്കാൻ പറ്റില്ല എന്നൊരു അറിവ് നമ്മൾക്ക് വളരെ ശ്രദ്ധിച്ച് വരയ്ക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. അത് നമ്മുടെ ഒരു ആത്മവിശ്വാസമായി മാറും പിന്നീട്. അപ്പോൾ ഏത് ചിത്രവും നമുക്ക് പിന്നീട് പേന കൊണ്ട് ചെയ്യുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ നമ്മൾ ആ ചിത്രം വരയ്ക്കും. കാരണം അത് പിന്നീട് ഒട്ടും മായ്ക്കാനാവില്ല. പെൻസിലാണെങ്കിൽ നമുക്കത് ചെയ്യാം.
ഇനി ഞാൻ ഈ താമരയുടെ തത്വം എന്താണെന്ന് പറയാം. നമ്മൾ കുറേ പേരുകൾ കേട്ടിട്ടുണ്ടല്ലേ, താമരാക്ഷി, പങ്കജാക്ഷി, പങ്കജാക്ഷൻ. അങ്ങനെ താമരയുമായി ബന്ധപ്പെട്ട താമരക്കണ്ണൻ എന്ന പേരിൽ കേട്ടിട്ടുണ്ട്. ശരിക്കും താമര പോലുള്ള കണ്ണുകളാണെങ്കിൽ അതിന് വലിയ ഭംഗി കാണില്ല. കാരണം കണ്ണിന് കണ്ണിൻ്റെ ഭംഗിയാണ് ഉണ്ടാവേണ്ടത്. അത് താമര ഇതിൽ പോലുള്ള ഭംഗിയല്ല. കണ്ണിൻ്റെ ഭംഗി ആ മിഴി അഴക് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, എല്ലാം ഭംഗി തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് താമരയെ നമ്മൾ കണ്ണുമായി ഉപമിച്ചിരിക്കുന്നത്? അതിലൊരു രസകരമായ കാര്യമുണ്ട്. താമര നിൽക്കുന്നത് ചേറിലാണ്, ചെളിയിലാണ്. എന്നാൽ തൻ്റെ പാദങ്ങളിൽ ഉള്ള ചേറിനെക്കുറിച്ച്, താൻ നിൽക്കുന്ന ആ ഇടത്തെക്കുറിച്ചല്ല താമര ബോധവാനാകുന്നത്. ആ ചേറിൻ്റെ യാതൊരു ഗന്ധവും എടുക്കാതെ താമര സ്നിഗ്ധ സുഗന്ധിയായിട്ടിങ്ങനെ വിടർന്നു നിൽക്കുകയാണ് മുകളിൽ. അതായത് താമരയുടെ പാദങ്ങളിലെ ചേറിൻ്റെ ഗുണങ്ങളെ താമര എടുത്തിട്ടില്ല, താമര അതിനെ ശ്രദ്ധിച്ചിട്ടേയില്ല. അതിങ്ങനെ വിടർന്ന് മനോഹര പുഷ്പമായി ഒരു നേർത്ത സുഗന്ധം പരത്തി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് താമരയെ ഡിറ്റാച്ച്മെൻറ്റിൻ്റെ അടയാളമായി നമ്മൾ പറയുന്നത്. നോക്കൂ, ഇത് നമ്മുടെ ജീവിതത്തോട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ പലപ്പോഴും പറയും, എനിക്ക് ഉയരാൻ സാധിക്കാതെ പോയത് ഞാൻ ഇങ്ങനെ ഒരിടത്തായതുകൊണ്ടാണ്, ഞാൻ തളർന്നു പോയത് ഞാൻ ഇങ്ങനെയുള്ള ചില ഇടപെടലുകൾ കൊണ്ടാണ്. അവിടെയാണ് നമ്മൾ താമര എറിയേണ്ടത്. അതിൻ്റെ വിത്ത് മുളച്ചത് ചെളിയിൽ നിന്നാണ്. താമര പറയുകയാണ്, ഞാനിനി മുകളിൽ വിടരുന്നേയില്ല, കാരണം എനിക്ക് വിടരാനാവില്ല, എൻ്റെ കാൽപാദങ്ങളിൽ ചെളിയാണ്, ചേറാണ്. ആ ചേറിൽ നിന്നും മനോഹരമായി വിരിയാനാവുമെങ്കിൽ അതാണ് താമരയെ നമ്മൾ അതിൻ്റെ സ്വഭാവമായി അതിനെ പലപ്പോഴും പലതിനും സാക്ഷിയാക്കി കാണുന്നത് താമരയെപ്പോലെ. അതുകൊണ്ടാണ് താമരക്കണ്ണൻ, ഡിറ്റാച്ച്മെൻ്റ് ഉള്ളവൻ, അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റുകളില്ലാത്തവൻ, ബന്ധിതനല്ലാത്തവൻ. അതാണ് താമര മിഴി എന്ന് പറയുന്നത്. ഞാൻ സൃഷ്ടി സ്ഥിതി സംഹാരത്തിൻ്റെ മൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പങ്ങളിൽ ബ്രഹ്മാവ് താമരയിലാണിരിക്കുന്നത്. ഒരിക്കലും സുഹൃത്ത് പല കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ ചോദിച്ചു, ഈ ഇത്ര വലിയൊരു വ്യക്തി എങ്ങനെയാണ് താമരയിലിരിക്കുന്നത്? എന്തായാലും ഒരു മനുഷ്യരൂപമാണല്ലോ, നാല് തലയൊക്കെ ഉണ്ട്, നാൻമുഖനാണ്, എന്തായാലും ഒരു മനുഷ്യൻ്റെ ഉടലും ശരീരമൊക്കെ ഉള്ള ഒരാൾക്ക് താമരയിലിരുന്നാൽ താമര മുങ്ങിപ്പോവില്ലേ? ഞാനപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതുകൊണ്ടാണ് സൃഷ്ടിയാണ് അവിടെ നടന്നത്, സൃഷ്ടിയുടെ നാഥനാണ്. പക്ഷേ ആ സൃഷ്ടിയോട് ബന്ധപ്പെട്ട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നില്ല. എന്താണ് ഞാനിങ്ങനെ പറഞ്ഞതിൻ്റെ കാരണമെന്നാൽ, നമ്മൾ പലപ്പോഴും സൃഷ്ടിച്ചതിനെ ഓർത്ത് ഇങ്ങനെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബന്ധിതനായി നിൽക്കുകയാണ് നമ്മൾ പലരും. എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, ഇങ്ങനെ ഓരോ സൃഷ്ടികളിൽ നമ്മൾ കെട്ടുപാടുകളോടെ നിൽക്കുകയാണ്. ഒന്നും വേണ്ടെന്നല്ല, നമുക്കെല്ലാത്തിനോടും ബന്ധമുണ്ട്. നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോടൊക്കെ ഒരുപാട് സ്നേഹമുണ്ടാവണം. പക്ഷേ നമ്മൾ പലപ്പോഴും സ്വതന്ത്രരാവാതെ കെട്ടുപാടുകളിൽ പെട്ട് കിടന്നിട്ട് ഓരോന്നോർത്ത് കരയും, എന്നെ അങ്ങനെ ശ്രദ്ധിച്ചില്ല, ഇങ്ങനെ ശ്രദ്ധിച്ചില്ല. നമ്മൾ സ്വതന്ത്രരാവാത്തതുകൊണ്ടാണ്. എല്ലാ സ്നേഹവും ഒരിക്കൽ ഒരു കെട്ടുപാടുകളിൽ കൂടി ബന്ധിതനായി തീരാതെ സ്വതന്ത്രമായി കൂടെ നിലനിൽക്കാനാവുമ്പോഴാണ് ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം ഉണർന്നു വരുന്നത്. പക്ഷിമൃഗാദികളെ നോക്കൂ, ഒരു പ്രായം കഴിഞ്ഞാൽ അതിൻ്റെ അമ്മ അതിനെ അടുത്തു നിന്ന് മാറ്റിക്കളയും, സ്വയം ഇര തേടാൻ പഠിപ്പിക്കും. നമ്മളാവട്ടെ കടമയുടെയും കടപ്പാടിൻ്റെയും കാത്തിരുന്നതിൻ്റെയും ഒക്കെ കണക്ക് പറഞ്ഞ് ബന്ധങ്ങളിൽ നിന്ന് ബന്ധങ്ങളിലേക്ക് ഒരിക്കലും മുക്തരാവാതെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് കുറച്ചൊക്കെ മോചനം ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഈ സംസാര ദുഃഖത്തിൽ നിന്നും കരയേറുകയില്ല. നമ്മൾ ഒരാൾ അവഗണിച്ചു, ദുഃഖമായി. ഒരാൾ നമ്മൾ നോക്കിയില്ല, വീണ്ടും ദുഃഖമായി. നോക്കൂ, ഞാൻ ഈ സമയം കൊണ്ടൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് അത് ഒന്ന് ഇറേസ് ചെയ്യുക, അത്രയും സമയം കളയണ്ടെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞത്, നമ്മൾ പലരിൽ നിന്ന് മുക്തരായിക്കൊണ്ട്, നമ്മൾ സ്വതന്ത്രരായിക്കൊണ്ട് ഒരു പരിധിവരെയെങ്കിലും, പൂർണ്ണമായിട്ടൊന്നും സാധാരണയിൽ സാധാരണക്കാരായ എന്നെപ്പോലുള്ള നമ്മളെപ്പോലുള്ളവർക്കൊക്കെ അതിൽ നിന്ന് മോചിതരാനാവുമെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നിരന്തരമായ സാധനയിലൂടെ, ചിന്തകളിലൂടെ, നമ്മെ തന്നെ ഉയർത്തുന്ന നമ്മളുടെ ഓരോ ദിനങ്ങളിലൂടെയും ദിനചര്യകളിലൂടെയും മനസ്സിലൂടെയും കടന്നുപോയിക്കൊണ്ട് നമ്മൾ ബന്ധനങ്ങളിൽ നിന്ന് വിമോചിതരാവാൻ വേണ്ടിയാവണം ശ്രമിക്കേണ്ടത്. അപ്പോഴാണ് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ, എന്നെ ഒരാൾ പരിഗണിച്ചില്ല, എന്നെ ഒരാൾ വിളിച്ചില്ല, നോക്കിയില്ല, ഇന്ന് എന്നെ കണ്ടിട്ട് മിണ്ടിയില്ല, ഇന്നലെ വരെ മിണ്ടിയ മനുഷ്യനാണ്. നോക്ക്, നമുക്കാകെ നിയന്ത്രിക്കാനാവുന്നത് നമ്മുടെ ചിന്തകളെയും നമ്മളെയും മാത്രമാണ്. എന്നിട്ടും നമ്മുടെ ചിന്തകളെപ്പോലും ശരിക്ക് നിയന്ത്രിക്കാനാവാത്ത നമ്മളാണ് മറ്റുള്ളവരെ ഓർത്ത് പരിതപിക്കുന്നത്. നമുക്ക് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാനായാൽ മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയില്ല. കാരണം നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലാണ്. ഞാൻ എൻ്റെ വാക്കുകളുമായി വരുന്നതൊക്കെ എനിക്ക് പ്രിയപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഇത്തരം കെട്ടുപാടുകളിൽ നിന്ന് സ്വതന്ത്രരായി ഒരുപാട് നല്ല ആഹ്ലാദത്തോടെ പുഞ്ചിരിയോടുകൂടി ഇവിടെ നിലനിൽക്കുന്നത് കാണുമ്പോഴാണ് നമുക്കിഷ്ടം. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ പറയുന്നത്.
കാരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദുഃഖം ഘനീഭവിച്ച മിഴികളുമായി ഒരാളെ കണ്ടാൽ പോലും നമുക്കൊന്ന് മൂഡ് ഓഫ് ആയി പോലെ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്ത് കഷ്ടമാണ്, എന്തോ ഒരു ദുഃഖമുണ്ട് അയാൾക്ക്. ആ ദുഃഖം നമ്മളിലേക്ക് അറിയാതെ പടരും. കുറേ പേരെ കണ്ടാലോ ആകെ പ്രശ്നമായി. എന്നാൽ എപ്പോഴും സുസ്മേരവതരായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരെ കണ്ടിട്ട് നമുക്ക് അവരുടെ ചിരി കണ്ട്, അവരുടെ സന്തോഷം കണ്ട്, അവരുടെ മുഖത്തെ ആ ഒരു പ്രഭ കണ്ട് നമുക്കെത്ര സുഖമാണ് ആ ദിവസങ്ങൾ. അതുകൊണ്ട് നമുക്കെല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരി വിടർത്താനാവണം. ഞാൻ ചിത്രം വരച്ചുകൊണ്ടാണിത് പറയുന്നത്. ചിത്രം വരയ്ക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന ശുദ്ധമായ വാക്കുകളാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ചിത്രം വരയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഇതും ഒരു പുതിയ ചിന്തയ്ക്ക് മാർഗമാകുമെങ്കിൽ, കാരണമാകുമെങ്കിൽ ഞാൻ ധന്യനായി. ഈ ചിത്രം ഇവിടെ പൂർത്തിയാവുകയാണ്. എൻ്റെ ചിത്രങ്ങളൊന്നും തന്നെ ഞാൻ എഡിറ്റ് ചെയ്യാറില്ല, എൻ്റെ വാക്കും എഡിറ്റ് ചെയ്യാറില്ല. അതെങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് 100% ആത്മാർത്ഥതയോടെ പൊയ്മുഖങ്ങളില്ലാതെ ഹൃദയപൂർവ്വം ഓരോരുത്തർക്കും ചേർന്ന് നിൽക്കാനാവണം. നമ്മൾ എത്രയോ ഇടങ്ങളിലുള്ളവരാണ്, പരസ്പരം കണ്ടിട്ട് കൂടിയില്ല. ഒരു പക്ഷേ വാക്കിലൂടെയും ഒരു കുറിപ്പിലൂടെയൊക്കെയാണ് നമ്മൾ അറിയുന്നത്. നമ്മൾക്കിങ്ങനെ പരസ്പരം ചേർന്ന് നിൽക്കാം, ഓരോരുത്തരെയും നന്മയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഒരു വാക്ക് കൊണ്ട് മറ്റൊരാൾക്ക് ഗുണകരമാകണമേ എന്ന് ചിന്തിക്കാം. നമ്മുടെ ഒരു മൗനം പോലും മറ്റൊരാൾക്ക് ഏറ്റവും നന്നായി വരണം, അവർക്ക് ദോഷമാവരുതെന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ വിശ്വമാനവികതയാവണം നമ്മുടെ ധർമ്മം, നമ്മുടെ ചിന്ത. അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് ഈ ഭൂമിയിൽ ഒരുപാട് വർണ്ണങ്ങൾ വിതറി നന്മയുടെ വസന്തങ്ങൾ വിരിയുന്നത്. അങ്ങനെ ഒരു ലോകത്താണ് നമുക്ക് ജീവിക്കാനാകുക. അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കേണ്ടതും. അങ്ങനെ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് മാത്രം വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരെയും നമ്മോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട്, ഒക്കെയും ഞാനാണെന്നും എല്ലാവരും എൻ്റേതാണെന്നുമൊക്കെ കരുതിക്കൊണ്ട് നമുക്ക് നിലനിൽക്കാനായാൽ നമ്മളെ നോവിക്കുന്ന ഒരുപാട് വാർത്തകൾ കേൾക്കാതിരിക്കാനാവും. അങ്ങനെ ഉണ്ടാവുക പോലുമില്ല. എല്ലാ മനസ്സിലും ഒരു നല്ല നന്മയുടെ സൂര്യോദയം വിടരണം. അതാവട്ടെ നമ്മുടെ സ്വപ്നം. ഈ ഒരു ചിത്രത്തോടൊപ്പം ഞാൻ ഇത്രയും കൂടെ പറയുന്നു, ഈ വാക്കും വെക്കുന്നു നിങ്ങളുടെ പാദങ്ങളിൽ, നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളിൽ. ഇതിവിടെ പൂർത്തിയാവുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ അറിയിക്കുന്നു. അടുത്ത ചിത്രവുമായി ഞാൻ വീണ്ടും വരാം.
ഓരോ ചിത്രവും ഓരോ കഥയാണ്, ഓരോ ജീവിതമാണ്, ഓരോ ചിന്തകളാണ്, കാഴ്ചപ്പാടാണ്. നമുക്ക് വഴികാട്ടിയാവുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. നമുക്കതിലൂടെയൊക്കെ നടക്കാം. എല്ലാവരെയും സ്നേഹിക്കാം, ചേർത്ത് പിടിക്കാം, ചേർന്ന് നിൽക്കാം. എല്ലാ നന്മകളും എല്ലാ വിജയവും നിങ്ങൾക്ക് ഈ ചിത്രം ഏറ്റവും മനോഹരമായി വരയ്ക്കാനാവുകയും ചെയ്യണം എന്നൊക്കെയുള്ള പ്രാർത്ഥനയോടുകൂടി സുധീർ കൃഷ്ണനാണ്. അടുത്ത ചിത്രവുമായി വരാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.